അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പലപ്പോഴും സമൂഹത്തിലുള്ള ചില ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യം, സുന്നികളുടെ മുമ്പിൽ ഖബറിനെ ആരാധിക്കുന്ന, മഹാന്മാരെ ആരാധിക്കുന്ന സുന്നികളുടെ പിന്നിൽ നിസ്കരിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ബിദ്അകളുടെ പിന്നിൽ നിസ്കരിക്കാൻ പറ്റുമോ? വഹാബികളുടെ പിന്നിൽ നിസ്കരിക്കാൻ പറ്റുമോ? ഇത്തരത്തിലുള്ള പല ചോദ്യങ്ങളും പല സഹോദരങ്ങളും ചോദിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട പ്രാമാണികമായ വശം എന്ന് പരിശോധിച്ചാൽ, ഈ ചോദ്യം ഈ കാലഘട്ടത്തിൽ ഉയർന്നു വന്ന ചോദ്യമല്ല. മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് കഴിഞ്ഞ് ഖവാരിജിയാക്കൾ രംഗപ്രവേശനം ചെയ്ത് ഇസ്ലാമിൽ വലിയ വലിയ കോലാഹലങ്ങൾ ഉണ്ടാക്കി സ്വഹാബിമാരെ പോലും കൊല്ലുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിച്ച് അലി റളിയല്ലാഹു അൻഹുവിനെ അടക്കം കൊന്ന ഖവാരിജികളുടെ പിന്നിൽ നിന്ന് നിസ്കരിക്കാമോ എന്ന് പോലും സ്വഹാബിമാർ ആശങ്കപ്പെടുകയും ആ രൂപത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഷിഅത്തു അലി, അലി റളിയല്ലാഹു അൻഹുവിൻ്റെ വിഭാഗമെന്ന് പറഞ്ഞ് ഷിയാക്കൾ രംഗപ്രവേശനം ചെയ്യുകയും ഇസ്ലാമിലില്ലാത്ത പല ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൂട്ടിക്കലർത്തുകയും വിശ്വാസരംഗത്ത് പോലും ഷിർക്കിൻ്റെയും കുഫറിൻ്റെയും ആശയങ്ങൾ അവർ സൃഷ്ടിക്കുകയും ചെയ്ത അവരുടെ പിന്നിൽ നിസ്കരിക്കാമോ എന്ന ചോദ്യവും പണ്ഡിതന്മാരുടെ മുമ്പിൽ ആളുകൾ ചോദിച്ചിട്ടുണ്ട്. മുഅ്തസിലിയാക്കളുമായി ബന്ധപ്പെട്ട വിഷയം പരിശോധിക്കുമ്പോഴും അവരുടെ പിന്നിൽ നിസ്കരിക്കാൻ പറ്റുമോ എന്ന ചോദ്യവും ചോദിച്ചിട്ടുണ്ട്. അതിന് സമാനമായ ചോദ്യങ്ങളാണ് ഈ കാലഘട്ടത്തിൽ ഉയർന്നു വരുന്നത്. സുന്നികളുടെ പിന്നിൽ നിസ്കരിക്കാൻ പറ്റുമോ? സുന്നികളുടെ പിന്നിൽ നിസ്കരിക്കാൻ പറ്റുമോ എന്നത് മാത്രമല്ല, അവർ അറുത്തത് ഭക്ഷിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ അവരുടെ പെൺകുട്ടികളെ വിവാഹം കഴിക്കാൻ പറ്റുമോ? ഈ രൂപത്തിലുള്ള ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായ മറുപടി പണ്ഡിതന്മാർ നൽകിയിട്ടുണ്ട്. നമുക്കറിയാം, അഖീദത്തു ത്വഹാവിയുടെ ഷറഹിൽ വളരെ വ്യക്തമായി Abdurrahman ibn Nasir ibn Barrak ibn Ibrahimul Barrak ഈ വിഷയം ചർച്ച ചെയ്ത് വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, വഖൗലുഹു മിൻ അഹ്ലിൽ കിബില ഐ മിനൽ മുസ്ലിമീൻ, മുസ്ലിങ്ങളിൽപ്പെട്ട അഹ്ലുൽ കിബിലയിൽപ്പെട്ട ആളുകൾ, വഇൻ കാന യന്തസിബു ലിൽ ഇസ്ലാം, അവർ ഇസ്ലാമിലേക്ക് ചേർത്താണ് പറയപ്പെടുന്നത്. വമിൻ ഹാദ നൗഇൽ ഖുബൂരിയൂന അല്ലദീന യദ്ഊനൽ അംവാത്, ഈ വിഭാഗത്തിൽപ്പെട്ടതാണ് മരണപ്പെട്ടു പോയവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന കുബൂരികൾ, കബറാരാധകർ. റാഫിലി, റാഫിലിയാക്കളെ പോലെ. ഫഹും കുബൂരിയുൻ മുശ്രിക്കുൻ കറാഫിലിയത്തി ഫഹും കുബൂരിയത്തുൻ മുശ്രിക്കൂൻ. അപ്പോ റാഫിലിയാക്കളാണ് അതിന് ഉദാഹരണമായി അദ്ദേഹം പറയുന്നത്. അവർ കബര കബറിനെ ആരാധിക്കുന്ന മുശ്രിക്കീങ്ങളാണ്. യദ്ഊന അലിയൻ വൽ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ വഗൈറഹുമാ, അലി റളിയല്ലാഹു അൻഹുവിനെയും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെയും ഒക്കെ അവർ വിളിക്കാറുണ്ട്. വയസ്തഗീസൂന ബിഹിം ഫിശ്ശദാഇദി, പ്രയാസഘട്ടത്തിൽ അവരോട് സഹായം തേടാറുണ്ട്. വഖൗലുഹു, അഖീദത്തു ത്വഹാബിയിലെ വാക്കുകൾ അദ്ദേഹം എടുത്തു കൊടുക്കുന്നു. വഅലാ മൻ മാത മിൻഹും, ഇപ്രകാരമുള്ള ആളുകളിൽ പെട്ടവർ മരിച്ചു പോയാൽ, വനറാ സ്വലാത്തുൽ ജനാസത്തി അലാ മൻ മാത മിനൽ മുസ്ലിമീൻ, മുസ്ലിങ്ങളിൽപ്പെട്ടവർ എന്ന നിലയിൽ അവരുടെ മേൽ ജനാസ നമസ്കരിക്കണം. ഫഇന്ന സ്വലാത്ത് അലൽ മയ്യിത്തി ഫർദുൻ കിഫായത്തുൻ, മയ്യത്തിന്റെ മേലുള്ള ജനാസ നമസ്കാരം ഫർദു കിഫായാണ്. വഹിയ മുസ്തഹബ്ബുൻ ലിഗൈരി മൻ തഹസ്സല ബിഹിമുൽ കിഫായ, ഒരുപാട് ആളുകൾ ചേർന്ന് നിസ്കരിച്ചാലും അവിടെ എത്തിച്ചേർന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അതിൽ പങ്കെടുക്കൽ സുന്നത്തുമാണ്. വഖദ് റുവിയ ഹദീസുൻ ളഈഫുൻ അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകനിൽ നിന്ന് ദുർബലമായ റിപ്പോർട്ട് ഇപ്രകാരം കാണാം. സ്വഹീഹായ റിപ്പോർട്ടല്ല, ദുർബലമായ റിപ്പോർട്ടാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. സൊല്ലു അലാമൻ ഖാല, ആരെങ്കിലും പറഞ്ഞാൽ അവരുടെ മേൽ നിങ്ങൾക്ക് നിസ്കരിക്കാം. എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാ, അല്ലാഹു അല്ലാതെ ഇലാഹില്ല എന്ന് പറഞ്ഞാൽ. വസല്ലു ഖൽഫ മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ പറയുന്നവരുടെ പിന്നിൽ നിന്നും നിങ്ങൾക്ക് നിസ്കരിക്കാം. ലാകിൻ മഅനാഹു സ്വഹീഹ് ദല്ലത്തു അലൈഹി നുസൂസൻ ഉഖ്റ, ഇതിന്റെ ആശയം ശരിയാണ്, ഹദീസ് ലഈഫ് ആണെങ്കിലും ഇതിന്റെ ആശയം ശരിയാണ്. അതേപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് മറ്റു നസ്സുകളുണ്ട് എന്ന് അദ്ദേഹം വിശദീകരിക്കുകയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാ ചെല്ലുന്ന അഹുൽ കിബ്ലയിൽപ്പെട്ട ഷിയാക്കളുടെ പിന്നിലും മുഅ്തസിലിയാക്കളുടെ പിന്നിലും ഖവാരിജുകളുടെ പിന്നിലും റാഫിലിയാക്കളുടെ പിന്നിൽ നിന്ന് പോലും വേണമെങ്കിൽ നമസ്കരിക്കാം. നമസ്കരിക്കുന്ന സമയത്ത് അയാൾ ഇന്ന രൂപത്തിലുള്ളവനാണോ നമുക്കറിഞ്ഞുകൂടാ, ശിർക്ക് ചെയ്യുന്നവനാണോ അറിഞ്ഞുകൂടാ, ബിദ്അത്തിയാണോ നമുക്കറിഞ്ഞുകൂടാ. ഇനി അങ്ങനെയാണെങ്കിൽ പോലും പിന്നിൽ നിസ്കരിക്കുന്നത് കൊണ്ട് എൻ്റെ നിസ്കാരത്തിന് യാതൊരു പ്രശ്നവും സംഭവിക്കില്ല. ഞാൻ അയാൾ അഹ്ലുൽ കിബില, കിബിലയുടെ ആളാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയ ആളാണ് എന്ന അടിസ്ഥാനത്തിൽ മാത്രമാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ പിന്നിൽ നിസ്കരിക്കുകയും അദ്ദേഹം അറുത്തത് കഴിക്കുകയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ വിവാഹം കഴിക്കുകയും ഒക്കെ ചെയ്യേണ്ടി വന്നാൽ അതിൽ ചെയ്യുന്നത് അതിൽ തെറ്റില്ല. എന്നാൽ ഒരാൾ കുഫറും ഷിർക്കും പരസ്യമായി പറയുകയും അതിനെ ഒരു സമൂഹം ശരിവെക്കുകയും ചെയ്താൽ അത്തരത്തിലുള്ള ആളുകളുടെ പിന്നിൽ നമസ്കരിക്കേണ്ടതില്ല എന്നാണ് പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ സൂചിപ്പിക്കുന്നത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.